ഒരു മരുന്നാണ് ഇത്, കലാമിൻ ലോഷൻ. എല്ലാവർക്കും അറിയായിരിക്കും, അറിയത്തില്ലാത്ത ആൾക്ക് തൈര് തേക്കുവാണെങ്കിൽ പിന്നെ അടുത്ത ആഴ്ച ഇപ്പം നമുക്ക് കപ്പളങ്ങയൊക്കെ ഇല്ലേ, കപ്പളങ്ങ പഴ. Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് മുഖക്കുരുവും കൊണ്ട് പൊറുതി മുട്ടുന്ന പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു നല്ല മരുന്നായിട്ടാണ്. അതായത് എൻ്റെ മേക്കപ്പ് പ്രോഡക്ട്സ് കാണിച്ച സമയത്ത് ഞാൻ എൻ്റെ കുഞ്ഞിലെ എൻ്റെ മുഖത്ത് കുറേ കുരുക്കളുണ്ടായിരുന്നൊക്കെ ആ കാര്യം പറഞ്ഞായിരുന്നു. അതിൻ്റെ കൂടെ ഞാൻ ഉപയോഗിച്ചൊരു കലാമിൻ ലോഷൻ്റെ കാര്യവും പിന്നെ സോപ്പിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ എൻ്റെ ഒരു സബ്സ്ക്രൈബർ സെമീന എന്ന് പറഞ്ഞിട്ടുള്ള സബ്സ്ക്രൈബർ എനിക്ക് ആ വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് ഒരുപാട് തവണ ചോദിച്ചായിരുന്നു സോപ്പിൻ്റെ കാര്യവും കലാമിൻ ലോഷൻ്റെ കാര്യമൊക്കെ ചോദിച്ചു. അത് കഴിഞ്ഞ് എൻ്റെ ഇൻസ്റ്റഗ്രാം ID ചോദിച്ച് അങ്ങനെ ഇൻസ്റ്റഗ്രാമിലും മെസ്സേജൊക്കെ അയച്ചായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ വിചാരിച്ചു അതൊന്ന് ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് ചെയ്താലോ എന്ന്. അപ്പം ഞാൻ വലിച്ചു നീട്ടുന്നില്ല, നേരെ കാര്യത്തിലേക്ക് കടക്കാം. എനിക്ക് ഡോക്ടർ എൻ്റെ മുഖത്ത് കുരു വന്ന സമയത്തിന് ഡോക്ടറിനെ കാണിച്ചപ്പോഴത്തേക്കും എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നാണ് കേട്ടോ അത്. ഇതാണ് ആ മരുന്ന്, കലാമിൻ ലോഷൻ. കലാമിൻ ലോഷൻ എന്നാണ് പേര്. ഇത് നമ്മളെ ഗവൺമെൻറ് ഹോസ്പിറ്റലിലും പ്രൈവറ്റ് ഹോസ്പിറ്റലിലും സ്കിന്നിൻ്റെ ഒരു പ്രശ്നമായിട്ട് ചെന്ന് ആദ്യമേ കുറിച്ച് തരുന്ന ഒരു മരുന്നാണ് കേട്ടോ ഇത്. ഇത് തേച്ച് നല്ല പ്രയോജനമായിരുന്നു ആ സമയത്ത്. പിന്നെ എനിക്ക് ക്ലിൻമിസ്കിൻ എന്നും പറഞ്ഞിട്ടുള്ള ഒരു ഓയിൻമെൻറ്റും കൂടെ ഡോക്ടർ കുറിച്ച് തന്നായിരുന്നു. ഞാനത് അന്ന് പറയാനായിട്ട് വിട്ടുപോയിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ ഡോക്ടറെ കാണിച്ചിട്ട് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഇത് പക്ഷേങ്കിൽ ആർക്ക് വേണമെങ്കിലും ഉപയോഗിക്കാം. എന്ത് അലർജി പ്രശ്നം വന്നാലും സ്കിന്നിൻ്റെ ഒരു മുഖക്കുരു വന്നാലും എന്ത് പ്രശ്നത്തിന് ചെന്നാലും നമുക്ക് ആശുപത്രികളിലും തരുന്നൊരു മരുന്നാണ് കേട്ടോ ഈ കലാമിൻ ലോഷൻ. ഇത് തേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ നൈറ്റേ തേക്കാൻ പറ്റത്തുള്ളൂ. എൻ്റെ മുഖത്ത് നിറച്ചും കുരുക്കളുണ്ടായിരുന്ന സമയത്തിന് ഞാനിത് ഒരു കുറച്ചെടുത്തിട്ട് മൊത്തം ഇങ്ങനെ നമ്മൾ ഫേസ് മാസ്ക് ഒക്കെ എല്ലാവരും ഉപയോഗിക്കത്തില്ല, അതുപോലെ ഫുള്ള് തേച്ച് വെക്കുമായിരുന്നു കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ നല്ല സാധാരണ വെള്ളമില്ലേ, സാധാരണ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ, സിമ്പിളാണ്. അപ്പോൾ വൈകിട്ട് തേച്ചിട്ട് രാവിലെ കഴുകി കളയണം, അത്രയേ ഉള്ളൂ കേട്ടോ. ഇത് പെയ്ഡ് പ്രൊമോഷൻ അങ്ങനത്തെ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞാൻ ഉപയോഗിച്ച കാര്യം എന്നോട് സബ്സ്ക്രൈബേഴ്സ് ചോദിച്ചത് കൊണ്ട് മാത്രം ഞാൻ പറയുന്നതാണ്. അപ്പം നിങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ആ ഡോക്ടറിനെ ഒന്ന് കാണിച്ചിട്ട് ചോദിച്ചിട്ടൊക്കെ ഉപയോഗിച്ചാൽ മതി കേട്ടോ. നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്തിന് വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെല്ലാം ഓടി വന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കണ്ടോളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രമിക്കണം കേട്ടോ. പിന്നെ ഓരോരുത്തരുടെ സ്കിന്ന് വ്യത്യാസമാണ്, ചിലർക്ക് പിടിക്കത്തില്ലായിരിക്കും. എനിക്ക് അതിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ ഉപയോഗിച്ച സാധനം നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. പിന്നെ എൻ്റെ മുഖത്ത് ഇപ്പം കണ്ടല്ലോ, ഇപ്പം അങ്ങനെ വലിയ കുരുക്കളൊന്നുമില്ല. പീരീഡ്സ് ആവുന്ന സമയത്ത് മാത്രം ഒന്നോ രണ്ടോ കുരുക്കൾ വരും, അത് കഴിഞ്ഞ് പിന്നെ അതങ്ങ് മാറും, അത്രേ ഉള്ളൂ. പണ്ടെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു 9ാം ക്ലാസ് സമയത്തൊക്കെ ഞാൻ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിൽ, ഇന്നാളത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, മുഖത്തോട്ട് നോക്കാൻ പറ്റുന്നു അതുപോലെ നിറച്ചും കുരുക്കളായിരുന്നു കേട്ടോ. അപ്പോൾ എന്നെ സഹായിച്ചത് ഈ കലാമിൻ ലോഷനും പിന്നെ ക്ലിനിമിസ്കിൻ എന്നും പറഞ്ഞൊരു ഓയിൻമെൻ്റ് ഉണ്ട്, ഒരു പച്ച കവറിലെ ആ ഓയിൻമെൻറ്റും. പിന്നെ സോപ്പിൻ്റെ കാര്യം ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ട്, സിന്തോൾ സോപ്പ്, അതായത് ഓൾഡ് സിന്തോളാണ് കേട്ടോ, ചുമല കവറിൽ പച്ച സോപ്പ്. അതും എന്നോട് സെമിന എന്ന് പറഞ്ഞ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നലെ എന്നോട് വീണ്ടും സോപ്പിൻ്റെ ഇത് ചോദിച്ചപ്പോഴത്തേക്ക് ഞാൻ ആ കവറൊക്കെ എടുത്ത് അയച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഞാൻ പറയുവാണേ.
ഓൾഡ് സിന്തോൾ സ്കിന്നിന് നല്ലൊരു സോപ്പാണ്. ഞാൻ 15 വർഷമായിട്ട് ഉപയോഗിക്കുന്നതാണ്. എനിക്കിതുവരെ വേറൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. അപ്പം ആ സ്കിന്നിന് പ്രശ്നമുള്ള ആൾക്കാരൊക്കെ ആ സിന്തോളിൻ്റെ സോപ്പും അതുപോലെ തന്നെ ഈ കലാമിൻ ലോഷനും ഉപയോഗിച്ച് നോക്കണേ. പിന്നെ ഒത്തിരി പൊടിയൊക്കെ അടിക്കുന്ന സമയത്തൊക്കെയാണല്ലോ നമ്മൾ അന്നേരം അന്നേരം മുഖം കഴുകണം. ചുമ്മാ അപ്പോഴൊക്കെ സോപ്പ് ഉപയോഗിക്കാതെ നമ്മൾ പൊടി അടിക്കുന്ന നമുക്ക് തോന്നൂല്ലോ. ഇപ്പോൾ വീട്ടമ്മമാരൊക്കെയാണെങ്കിലും തൂത്ത് വാരുമ്പോഴും അങ്ങനെയൊക്കെ പൊടിയൊക്കെ അടിക്കുന്ന സമയമുള്ള അന്നേരം തന്നെ തൂത്ത് കഴിയുമ്പോഴത്തേക്ക് അന്നേരം പോയി മുഖം കഴുകണം. ഞാൻ അങ്ങനെയാണ് കേട്ടോ. ഇപ്പം മുഖത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന facepack എന്ന് പറഞ്ഞാൽ ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് കേട്ടോ, തൈരില്ലേ, തൈര്, നല്ല കട്ട തൈര്, അതെടുത്തിട്ട് മുഖത്ത് മൊത്തം നന്നായിട്ട് തേച്ചൊരു കാ മണിക്കൂർ മുതൽ അരമണിക്കൂറിനുള്ളിൽ കഴുകി കളഞ്ഞാൽ മതി. അത് നല്ലൊരു ഫേസ് പാക്കാണ്. ഞാൻ വേറെ കെമിക്കലോ അല്ലെങ്കിൽ കെമിക്കൽ ഉപയോഗിക്കുന്ന സാധനങ്ങളോ ഒന്നും ഞാൻ പറയുന്നില്ല, ഞാനത് ഉപയോഗിക്കത്തുമില്ല. ഞാൻ ആകെപ്പാടെ തേച്ചുകൊണ്ടിരുന്നത്, അതായത് ഇപ്പോൾ കിച്ചുക്കൂട്ടനും കാശിക്കൂട്ടനും ഉണ്ടായി കഴിഞ്ഞിട്ട് ഞാൻ ഇതുവരെ എൻ്റെ മുഖത്ത് ഒരു സാധനം പോലും തേച്ചിട്ടില്ല കേട്ടോ. അതിന് മുന്നേ ആഴ്ചയിൽ ഒരു തവണ ഞാൻ തേച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ് ഇത്. ഒരാഴ്ച ഇപ്പോൾ തൈര് തേക്കുവാണെങ്കിൽ പിന്നെ അടുത്ത ആഴ്ച ഇപ്പം നമുക്ക് കപ്പളങ്ങയൊക്കെ ഇല്ലേ, കപ്പളങ്ങ, പഴുത്ത കപ്പളങ്ങ കിട്ടുന്ന സമയത്ത് അത് തേക്കാറുണ്ട് കേട്ടോ. അത് ചുമ്മാ കൈ കൊണ്ട് ഉടയ്ക്കുന്ന പരുവമുള്ള പഴുത്ത കപ്പളങ്ങയില്ലേ, അതിൻ്റെ കുരുവൊക്കെ മാറ്റിയിട്ട് കുറച്ചൊരു ബൗളിൽ കൊള്ളാവുന്നത്ര എടുത്തിട്ട് ഒന്ന് കൈ കൊണ്ട് ഉടച്ചിട്ട് മുഖത്ത് മൊത്തം തേച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ കഴുകിക്കളയും. അതും നല്ലതാണ്. പിന്നെ ഞാൻ തേച്ചുകൊണ്ടിരുന്നതാണ് തൈര്. തൈരിനകത്ത് വേറെ ഒന്നും ഞാൻ ഇടത്തില്ല കേട്ടോ. തൈര് ചുമ്മാ മുഖത്തെല്ലാം തേച്ച് കഴിഞ്ഞിട്ട് ഒരു 15 മിനിറ്റ് കഴിയുമ്പോൾ കഴുകിക്കളയത്തുള്ളൂ. നമുക്ക് നല്ലതാണ് മുഖത്തിന്. പിന്നെ വേറൊരു പായ്ക്കെന്ന് പറയാൻ വേണ്ടിയിട്ട് തക്കാളിക്ക, അതെല്ലാവരും കണ്ടിട്ടുള്ള ഉണ്ടായിരിക്കും. തക്കാളിക്കകത്ത് പഞ്ചസാര ഇട്ടിട്ട് സ്ക്രബ്ബറായിട്ട് ഉപയോഗിക്കുന്നത്. പക്ഷേ പഞ്ചസാര ഞാൻ എടുത്തില്ല, എനിക്ക് പഞ്ചസാര ഇടുമ്പോഴത്തേക്ക് പിടിക്കത്തില്ലായിരുന്നേ, മുഖത്തെല്ലാം കുരുക്കൾ വരുമായിരുന്നു. തക്കാളിക്ക മാത്രം നമ്മൾ ഒരു ബൗളിലോട്ട് അതിൻ്റെ നീര് മാത്രം എടുത്തിട്ട് ആ നീര് തേക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതെല്ലാം 15 മുതൽ 20 മിനിറ്റ് അല്ലെ അരമണിക്കൂർ വരെ വെക്കാവുള്ളൂ, അത് കൂടുതലൊന്നും വെക്കരുത്. അപ്പം ഈ 3 സാധനങ്ങളാണ് ഞാൻ തേച്ച് എനിക്ക് പ്രയോജനം കിട്ടുള്ളൂ കേട്ടോ. കപ്പളങ്ങയൊക്കെ നല്ലതാണ് നമുക്ക്, നമ്മുടെ ഈ മുഖത്തെ കറുത്ത പാടുകളില്ലേ അതെല്ലാം പോവും കപ്പളങ്ങ തേച്ചാലേ. ഇപ്പം ഇവന്മാരുള്ളതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്നും തേക്കാറില്ല കേട്ടോ. ഇപ്പം അങ്ങനെ വലിയ കുരുക്കളൊന്നുമില്ല. ഇനി ഇവന്മാർ കുറച്ചൊന്നും ആയി കഴിഞ്ഞിട്ട് വേണം എനിക്ക് എൻ്റെ മുഖത്തിൻ്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനായിട്ട്. ഇപ്പം വലിയ കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു. അപ്പം എല്ലാവരും അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഈ 3 ഫേസ് പാക്കുകളാണ് കേട്ടോ ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ ഐസ് ക്യൂബില്ലേ, ഐസ് ക്യൂബ് എടുത്തിട്ട് നമ്മുടെ മുഖത്തെല്ലാം മസാജ് ചെയ്യുന്നത് ഇതിൻ്റെ നമ്മുടെ ബ്ലഡ് സെൽസുകളെല്ലാം ശരിയായി മുഖക്കുരുവൊക്കെ കുറയ്ക്കാൻ വേണ്ടിയൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്ത് കണ്ടു ഇപ്പം നല്ല തടുപ്പുകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്നാന്ന് അറിയത്തില്ല, കുറച്ച് ദിവസമായിട്ട് മുഖത്തും ദേഹത്തും ഒക്കെ ചെറുതായിട്ട് നീരൊക്കെ വെക്കുന്നുണ്ട്. അപ്പം അതിനൊന്നും ഇത് ഉപയോഗിക്കരുത്. നമ്മളുടെ ഈ രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് കണ്ണിൻ്റെ മുകളിൽ തടുപ്പൊക്കെ ഇല്ലേ, അപ്പം എന്തെങ്കിലും ഫംഗ്ഷനുകളിലോ അങ്ങനെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ മുഖത്ത് ഐലൈനറൊക്കെ എഴുതുമ്പോഴത്തേക്ക് ഭയങ്കര വൃത്തികേടായിരിക്കത്തില്ലേ. അപ്പോൾ ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് നമ്മുടെ മുഖത്തും കണ്ണിൻ്റെ ഇവിടെ ഇവിടെ എല്ലാം ആയിട്ട് ഇങ്ങനെ തേച്ച് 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 വെക്കുവാണെങ്കിൽ പെട്ടെന്ന് അത് തന്നെ മാറി കിട്ടും കേട്ടോ. അതൊക്കെ നല്ലൊരു കാര്യങ്ങളാണ്. അത് ഞാനിപ്പോൾ ഇടയ്ക്ക് ചെയ്യാറുണ്ട് കേട്ടോ. സമയം കിട്ടുന്ന സമയത്ത് ഒരു ഐസ് ക്യൂബ് എടുത്തിട്ട് ഇങ്ങനെ മുഖത്ത് മൊത്തം നന്നായിട്ടാക്കും, നല്ലതാണ്. മുഖത്തെ ബ്ലഡ് സെൽസുകളെല്ലാം വർക്ക് ചെയ്ത് തുടങ്ങും അത് തേക്കുമ്പോഴത്തേക്കിന്.
അപ്പം ഞാൻ ഉപയോഗിച്ച കാര്യങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. പിന്നെ മുഖം കഴുകുന്ന കാര്യം പറഞ്ഞല്ലോ. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ മുഖം കഴുകണം. സോപ്പാണെങ്കിൽ ഉപയോഗിക്കുന്നവർ സോപ്പിട്ട് കഴുകുക, അല്ലെ ഫേസ് വാഷ് ആണെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിച്ച് കഴുകണം. രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴേ അത് ചെയ്ത് ഒരു മാസമൊക്കെ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റും കേട്ടോ. അപ്പം അത് ചെയ്യണം. പിന്നെ ഒത്തിരി പൊടിയൊക്കെ അടിക്കുന്ന സാഹചര്യങ്ങളുണ്ടെങ്കിൽ അത് കഴിയുമ്പോഴത്തേക്കും മുഖം ഒന്ന് വാഷ് ചെയ്യുന്നത് നല്ലതാണ്. എന്നും പറഞ്ഞ് ഒരു 3 തവണ കൂടുതലൊക്കെ സോപ്പും ഹാൻഡ് വാഷ് ഫേസ് വാഷും ഒക്കെ അങ്ങനെ ഉപയോഗിക്കരുത്. എപ്പോഴും ഉപയോഗിക്കുന്നത് നമ്മളുടെ മുഖത്തിന് അഴുക്കാണ് കേട്ടോ. അപ്പം ഞാൻ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇത്രയൊക്കെയാണ്. ഇനി ഞാൻ അതൊക്കെ ചെയ്യുന്ന സമയത്തിന് ഞാൻ വീഡിയോ എടുത്തിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം എല്ലാവരും ഞാൻ ഈ പറഞ്ഞ ടിപ്സുകളൊക്കെ നോക്കിയിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. അപ്പം നമ്മുടെ ചാനലിൽ ഞാൻ ഇനി അടുത്ത ദിവസമൊക്കെ ഓരോരോ വീഡിയോകളൊക്കെ ആയിട്ട് ഇതുപോലത്തെ കണ്ടൻറ്റൊക്കെ വെച്ചിട്ട് ഇടാം. പിന്നെ നമ്മുടെ ചാനലിൽ കുക്കിംഗ് വീഡിയോസ്, ട്രാവലിംഗ് വീഡിയോസ്, അങ്ങനെ ഒരുപാട് എൻ്റർടൈൻമെൻറ്റ് വീഡിയോസ്, അങ്ങനെ ഒത്തിരി വീഡിയോസൊക്കെ ഉണ്ട്. എല്ലാവരും കയറി കാണണം. പിന്നെ എനിക്ക് 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിഞ്ഞിട്ട് അതും കൂടി ഈ ഒരു അവസരത്തിൽ പറയുവാണ്, നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് 2 മാസം കൊണ്ട് 1000 സബ്സ്ക്രൈബേഴ്സൊക്കെ ആയത്. അപ്പം മുന്നോട്ടും ഈ സപ്പോർട്ട് ഉണ്ടാവണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ലൈക്കും കമൻറ്റും ഷെയറും എല്ലാം ചെയ്യണം. ഞാൻ ചെയ്ത ഹെയർ ടിപ്സും അതും എല്ലാവരും കാണണം. അതിൻ്റെ കൂടെ ഈ മുഖക്കുരുവിനുള്ള ടിപ്സും മുഖത്ത് എന്തൊക്കെ ചെയ്യണം എന്നുള്ള ടിപ്സും അതെല്ലാം എല്ലാവരും കണ്ടിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഓരോരോ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യാം കേട്ടോ, സമയം പോലെ. അപ്പം എല്ലാവർക്കും ഒരുപാട് thanks. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. Thank you guys.